ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ജല ജാനകിയും രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാ, ഇവളുണ്ടാക്കുന്ന ഭക്ഷണം ഒന്ന് രുചിച്ചു നോക്കിയിട്ടേ കൊടുക്കാൻ പറ്റും മറ്റുള്ളവർക്ക്. അത് കേട്ടതും നമ്മുടെ നയനയ്ക്ക് ദേഷ്യം വരിക. ഞാനുണ്ടാക്കുന്ന ഭക്ഷണം എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഇതാരും ടേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന നയനയുടെ കാര്യം നോക്കി ഇങ്ങനെ കറി ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജ ജാനകിയും നമ്മുടെ രേവതിയും കൂടെ അങ്ങ് മാറി നിന്നിട്ട്, നീ വിഷമിക്കണ്ട രേവതി, എന്തായാലും ഇവളുടെ അമ്മായിയമ്മ തന്നെ ഇവളെ പുറത്താക്കിക്കോളും, അതിനുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇത് കേട്ടതും നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. ഈശ്വര, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എല്ലാവരും കൂടെ എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് അവർ പുറത്തേക്ക് വന്നപ്പോൾ നമ്മുടെ ജയനും അജയനും അനിയും അഭിയും ഭക്ഷണം കഴിക്കാൻ വരുക. അവരെല്ലാവരും ഡൈനിങ് ടേബിൾ ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുക. അപ്പോഴേക്കും രേവതി ചോദിക്കുക, ആദർശ് മോൻ വന്നില്ലേ? അത് കേട്ടതും അവൻ അങ്ങനെ ലീവ് എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവൻ വന്നില്ല, അവൻ വർക്ക് ചെയ്യുക എന്നും പറയുകയാണ്. അത് കേട്ടതും എല്ലാവരും മിണ്ടായിരിക്കുക. അപ്പോൾ നമ്മുടെ നയന വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ ജയം പറയുക, അജയൻ പറയുക, എൻ്റെ ജാനകി നീ ഒന്ന് വിളമ്പിത്താ. അത് കേട്ടതും ഓ പിന്നെ ഞാനങ്ങ് വിളമ്പുന്നില്ല, ഇവിടെ ഒരു വിളമ്പുകാരി നിൽക്കുന്നുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ വിളമ്പുന്നേ എന്നും ജാനകിയുടെ ചോദ്യം കേട്ട് അജയനും ജയനും ഒക്കെ ദേഷ്യം വരിക. ഈ സമയം നയന വിളമ്പിക്കൊടുത്ത കഞ്ഞി കുടിച്ചിട്ട് നമ്മുടെ ജയൻ, ഹായ് നല്ല രസമുണ്ട്, ഇതുപോലുള്ളത് അമ്മ മുമ്പ് ഉണ്ടാക്കുമായിരുന്നു ഞങ്ങൾ മാലയിടുന്ന സമയത്ത്, പക്ഷേ ഇത് അതിനേക്കാളും രുചി. അപ്പോൾ അഭി, ആ ഇത് അമ്മ കേക്ക മുത്തശ്ശി കേൾക്കണ്ട. എടാ അമ്മ കേട്ടാൽ എന്താ കുഴപ്പം, ദേ മുത്തശ്ശി തന്നെയാ ഈ നയനയെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളും കൂടെ പുകഴ്ത്തിയ മുത്ത അമ്മയ്ക്ക് സന്തോഷാവത്തേ ഉള്ളൂ. അല്ലാതെ അമ്മ നിങ്ങളെപ്പോലെ മനസ്സ് നിറയെ കുറ്റവും കുശുമ്പും പറയുന്നവർ ഒരാളല്ല. നല്ലത് എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ പറയും. അത് കേട്ടതും അങ്ങനെ എല്ലാവരും കൂടെ ഇവളെ തലേ കയറ്റി വെക്കണ്ട, അങ്ങനെ നല്ലതായിരുന്നെങ്കിൽ ഞങ്ങ ഇവളുടെ നല്ല ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾക്ക് വയറ്റിളക്കം പിടിച്ചതാ. അത് കേട്ടതും എൻ്റെ മോളെ അതേ പായസം തന്നെയല്ലേ ഞങ്ങളും കുടിച്ചത്, എന്നിട്ട് ഞങ്ങൾക്കൊരു കുഴപ്പമുണ്ടായില്ലല്ലോ. അത് കേട്ടതും അനാമിക, ആ ചിലപ്പോൾ ഞങ്ങൾക്കുണ്ടാക്കിയ പായസത്തിൽ മാത്രം വിഷം കലർത്തിയതാണെങ്കിലോ. അപ്പോൾ നമ്മുടെ നയനയ്ക്ക് ദേഷ്യം കയറി. അപ്പോൾ നയന അനാമികയെ തുറിച്ചു നോക്കുക. ഈ സമയം ജയൻ, അങ്ങനെയൊന്നും നയനമോള് ചെയ്യില്ല. അതേ അച്ഛാ, അച്ഛൻ പറയുന്നത് സത്യ, ദൈവം അമ്പലങ്ങളിലും നമ്മുടെ മനസ്സുകളിലും മാത്രമല്ല ഉള്ളതെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ ഒരു ഭക്ഷണത്തിൽ വിഷം കലർത്താൻ എനിക്ക് പറ്റുമോ അച്ഛാ? ഞാനങ്ങനെ ചെയ്യത്തുമില്ല. ആരൊക്കെ എന്തൊക്കെ വേണേലും പറഞ്ഞോട്ടെ, എനിക്കതിലൊരു പ്രശ്നവുമില്ല. ഇതിലൊരു മറുപടി കൊടുക്കാൻ എനിക്കറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, പക്ഷെ വേണ്ടാന്ന് കരുതിയിട്ടാ എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. നയന പോയി കഴിഞ്ഞതും നമ്മുടെ ജാനകി ഇങ്ങനെ ഇതാക്കിയിട്ട്, ഓ എന്നാ ഇനി ഞാൻ വിളമ്പിത്തരാം, വേണ്ട വേണ്ട, ഏ നയനമോൾ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട്, എന്നിട്ടും നിനക്കൊക്കെ ഒന്ന് വിളമ്പിത്തരാൻ പോലും കഷ്ടം, അങ്ങനെയുള്ള നീയൊക്കെ ഇനി വിളമ്പിത്തരണ്ട, ഞങ്ങൾക്ക് കയ്യും കാലും ഉണ്ട്, ഞങ്ങൾ വിളമ്പി തിന്നോളാം എന്നും. അപ്പം അനി, അതെ അതെ, പാവ ഏട്ടത്തി നേരം വെളുത്ത അന്തിയോളം അവിടെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുക. എന്നിട്ട് അതുണ്ടാക്കി വെച്ച് എല്ലാ പണികളും ചെയ്യുന്ന ഏട്ടത്തിക്ക് തന്നെ കുറ്റവും. അങ്ങനെ കുറ്റം പറയുന്നവർ ഏട്ടത്തി ഉണ്ടാക്കുന്ന ഒന്നും കഴിക്കണ്ടെന്ന് ഞങ്ങൾ പറയുന്നത്, കഴിക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയൻ ദേഷ്യപ്പെടുക. ഈ സമയം നമ്മുടെ അജയനും അജയനും പിന്നെ അനിയും ഒക്കെ നയനയെ പുകഴ്ത്തി പറയുന്നതായിട്ട് ഒരൊറ്റ എണ്ണത്തിന് സഹിക്കുന്നില്ല. എല്ലാം അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി കുറേ പട്ടുസാരിയൊക്കെ എടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എടി എന്നും പറഞ്ഞ് ദേവയാനി വിളിക്കുക. എന്താ അമ്മേ? ദേ അത് പിന്നെ നാൽപ്പത്തിയൊന്ന് ദിവസം നിനക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ നിൻ്റെ വീട്ടിലേക്ക് പോയിക്കോ. ആ വീട്ടിലേക്ക് പോകണമെന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ടമ്മേ, പക്ഷെ ആദർശേട്ടൻ വിടില്ലല്ലോ, അതാണ് സങ്കടം. ഓ അവൻ്റെ സമ്മതമൊക്കെ നീ എന്തിനാ ചോദിക്കുന്നേ? നിനക്കിഷ്ടമുണ്ടെങ്കിൽ നീ പോണം. അത് കേട്ടതും അതെങ്ങനെയമ്മ ശരിയാവുന്നേ? ഞാനിപ്പോൾ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ ഭർത്താവിൻ്റെ അനുവാദം ഇല്ലാതെ ഞാനെങ്ങനെ എൻ്റെ വീട്ടിലേക്ക് പോകുന്നേ? ആദർശേട്ടൻ വരട്ടെ, എന്നിട്ട് ഞാൻ പോ ചോദിച്ചിട്ട് പോയിക്കോളാം. അത് കേട്ടതും നമ്മുടെ ദേവയാനി, ഓ പിന്നെ നീ എത്ര ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കുന്നോ അത്രയും ദിവസം മനസ്സിന് സമാധാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചോദിച്ചത്. അപ്പോൾ അവൾക്ക് പോകാൻ കഴിയില്ല. അത് കേട്ടതും അമ്മേ ഞാൻ പോകുന്നതും വേണ്ടാത്തതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, അത് അമ്മ നോക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അമ്മ ഈ പറഞ്ഞ ചോ ചോദിച്ച ചോദ്യത്തിന് മറുപടി തരാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, ഞാൻ അമ്മയെ ബഹുമാനിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് മിണ്ടാതെ പോകുന്നത്. ദേ നിർത്തടി, നീയേ ഒരുപാട് വഴക്കെന്നെ മനസ്സിൽ പറയുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയുക, എൻ്റെ മോനെയും നിന്നെയും ഒന്നിക്കാൻ ഞാൻ അനുവദിക്കില്ലടി. അങ്ങനെ നീ ഒന്നി നിങ്ങൾ ഒന്നിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളെ എല്ലാം കൊണ്ട് ഞാൻ ഞങ്ങളെ അകറ്റിയിരിക്കും. ഇതെൻ്റെ ശപഥമാടി. ശബരിമലയ്ക്ക് പോകാൻ മാലയിടിച്ചത് തന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഞാനൊന്നും മിണ്ടാതെ അവിടെ ഒന്നും പോവുക. ദേവയാനിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യണം. ഈ സമയം നയന മുറി പോയിരുന്ന് കരയുക. അപ്പോഴേക്കും നവ്യ അങ്ങോട്ട് വരിക. നവ്യ വന്നതും നയനെ എന്താടി, എന്തു പറ്റി, നീ എന്താ വിഷമിച്ചിരിക്കുന്നേ? സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവരിങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ ആദർശേട്ടൻ മലയ്ക്ക് പോയിട്ട് വരുന്നവരെ ഇവിടെ നിൽക്കാൻ പാടില്ല എന്നും നാൽപ്പത്തിയൊന്ന് ദിവസം വീട്ടിൽ പോയി നിൽക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ നല്ല സങ്കടമുണ്ട്. എനിക്കറിഞ്ഞൂടെ, നമ്മുടെ അച്ഛനും മലയ്ക്ക് പോകാൻ മാലയൊക്കെ ഇടുന്നതല്ലേ. അത് കേട്ടതും എടി അവർക്കിത് എന്തിൻ്റെ കേടാ, നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് ഒന്നിക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പറയുന്നത്. അത് കേട്ടതും അതൊക്കെ എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാനാ ചേച്ചി. ആ ഞാനും ആദർശേട്ടനും ഹണിമൂൺ ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്തതാണല്ലോ. ആ സമയത്താണ് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായത്. അതും ആദർശേട്ടനെ വല്ലാതെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. അല്ല എന്താ നിന്റെ തീരുമാനം? നിന്റെ അമ്മായിയമ്മ പറഞ്ഞതുപോലെ നീ പോവോ എന്നും നവ്യ ചോദിക്കുക. അത് കേട്ടതും ഞാൻ പോണമെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ അനുവാദം വേണം ചേച്ചി. ഞാൻ പോണമെന്ന് പറഞ്ഞാലും ആദർശേട്ടൻ എന്നെ വിടില്ല. ഇപ്പം എന്നും എന്നെയാണ് ആദർശേട്ടനെ കാണേണ്ടത്, അതാണ് ആദർശേട്ടൻ്റെ സന്തോഷം എന്നൊക്കെ പറയാം.
ആ എന്തായാലും എന്നാ പിന്നെ മകനോട് പറ, ഇത് അമ്മയുടെ മുഖത്ത് നോക്കി പറയാൻ. അത് കേട്ടതും ഏയ് അത് നടക്കില്ല ചേച്ചി, ആദർശേട്ടൻ അമ്മയോട് ദേ ഇപ്പോൾ ദേഷ്യമാണെങ്കിലും അമ്മയുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ധൈര്യം ആദർശേട്ടനില്ല. അതാണ് ആദർശേട്ടൻ്റെ കുഴപ്പം. ധൈര്യമൊന്നുമില്ലാണ്ട് പിന്നെ വെറുതെ ഭാര്യയെ സ്നേഹിക്കണമെന്നും പറഞ്ഞ് നടന്നിട്ട് എന്താ കാര്യം? ഭാര്യയോട് ഇഷ്ടമാണെങ്കിൽ അത് അമ്മയുടെ മുഖത്ത് നോക്കി തുറന്നു പറയണം. അമ്മ ഭാര്യയെ വേദനിപ്പിക്കുമ്പോൾ അതിനുള്ള മറുപടി കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ പേടിച്ച് മാറി നിൽക്കുകയല്ല വേണ്ടത്. ദേ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെയായാലും നയനെ നിന്നെയും നിന്റെ ഭർത്താവിനെയും തമ്മിൽ അകറ്റാൻ അവർ ശ്രമിക്കുന്നത് ദൈവങ്ങൾ പോലും പൊറുക്കില്ല. ചേച്ചി, എൻ്റെ മനസ്സിലെയും പ്രാർത്ഥന അത് തന്നെയാണ്. അവർ ഞങ്ങളെ പിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അതിനു വേണ്ടിയാണ് അയ്യപ്പ സ്വാമിക്ക് നാൽപ്പത്തിയൊന്ന് ദിവസം നോൻപെടുത്ത് മാലയിടണമെന്ന് പറഞ്ഞെങ്കിൽ അവരോട് ദൈവം പൊറുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കൂ. അത് കേട്ടത് എന്തിന് എന്തിനു വേണ്ടി നീ അങ്ങനെ പ്രാർത്ഥിക്കുന്നേ? പാടില്ല, ഒരിക്കലും പാടില്ല. അവരനുഭവിക്കണം. ദൈവങ്ങൾ പോലും അവരോട് ക്ഷമിക്കാനോ പൊറുക്കാനോ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത്. ഞാൻ പ്രാർത്ഥിക്കും, അവർ മുടിഞ്ഞു പോകണമെന്ന് പ്രാർത്ഥിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഭിയാണ്. അഭി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടക്കുക. അപ്പോഴേക്കും ദേവേ ജലജ വന്നു. എടാ എന്താടാ നിന്റെ ഉദ്ദേശം? അത് കേട്ടതും എൻ്റെ ഉദ്ദേശം എന്തുദ്ദേശം? എടാ നാൽപ്പത്തിയൊന്ന് ദിവസം ആദർശും ആ നയനയും ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവൻ്റെ അമ്മ അങ്ങനെ ചെയ്തത്. പക്ഷെ അത് നിനക്കൂടെ വിനയായി വന്നൂലേ? എൻ്റെ അമ്മേ ദേ ഞാൻ ഇതുപോലെ നാൽപ്പത്തിയൊന്ന് ദിവസം നോൻപെടുത്തിട്ടൊന്നുമില്ല. കൂടി വന്ന ശബരിമലയ്ക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം നോൻപെടുത്തിട്ടേ പോകാറുള്ളൂ. ഇതിപ്പോൾ മനുഷ്യന് വല്ലാത്ത കഷ്ടമായിപ്പോയി നാൽപ്പത്തിയൊന്ന് ദിവസം. എടാ ഈ വീട്ടിലുള്ള ആണുങ്ങളെല്ലാം നാൽപ്പത്തിയൊന്ന് ദിവസം നോൻപെടുത്തിട്ടാ ശബരിമലയ്ക്ക് പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ നീ അത് ചെയ്യാത്തതിൻ്റെ കുറവ് ഇപ്പോഴും നിനക്കുണ്ട്. ഈ വീട്ടിലെല്ലാ ആണുങ്ങളും മിടുക്കന്മാരാ, അവരുടെ കയ്യിൽ ആവശ്യത്തിന് പണവുമുണ്ട്. എന്നാൽ കിട്ടുന്ന പണമെല്ലാം ധൂർത്തടിച്ച് കള്ളും കുടിച്ച് പെണ്ണുങ്ങളുടെ പിന്നാലെ നടന്ന് നീ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാ ക്ഷമിക്കാനും സഹിക്കാനും പറ്റാത്തത്. അത് കേട്ടതും എൻ്റെ അമ്മേ ഞാൻ എന്ത് ചെയ്യാനാ? ശബരിമലയിൽ പോയിട്ട് വരുമ്പോഴെങ്കിലും അവളില്ലാതാകണം. അവളെ തീർക്കാൻ എന്തെങ്കിലും വഴി ഉണ്ടാക്കുക ഞാൻ ആലോചിക്കുക ഞാൻ. അവളെൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അവളെ അതിന് കഠിനവ്രതം എടുക്കാനും തയ്യാറാ. ഇവിടെ നിന്ന് ശബരിമലയ്ക്ക് നടന്നു പോകാനും ഞാൻ തയ്യാറാ. ഹാ എന്നാ പിന്നെ കഠിനവ്രതം ഇപ്പം തന്നെ തുടങ്ങിക്കോ. നീ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്ക്, അവൾ നിൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ നീ ശബരിമലയ്ക്ക് നടന്നു വരാന്ന്. അത് കേട്ടതും എൻ്റെ അമ്മേ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചാ അവളുടെ അനിയത്തി അതിനേക്കാളും മുകളിൽ പ്രാർത്ഥിക്കും. അവളുടെ അനിയത്തി ദൈവങ്ങളെയൊക്കെ കൈയടക്കി വെച്ചിരിക്കുവല്ലേ? ഹാ അത് ശരിയാ. അപ്പം പിന്നെ നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും അവൾ നമ്മുടെ തലേന്ന് ഒഴിഞ്ഞു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാത്തിനും കാരണക്കാരൻ നീ തന്നെയാ. ആദർശിൻ്റെ തലയിൽ കെട്ട് വീഴാൻ പോയവള് നീ തോളത്തെടുത്ത് വെച്ചത്, അതുകൊണ്ടല്ലേ ഇത്രയൊക്കെ സംഭവിച്ചത്. എൻ്റെ അമ്മേ കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഇനി പറയണ്ട.
അതൊന്നും കേൾക്കാൻ എനിക്ക് മനസ്സില്ല. അത്രയ്ക്ക് സങ്കടമുണ്ട് മനസ്സിന്. ഷോ, എന്തൊരു കഷ്ടമായത്. ഒരുത്തി തലേ കയറി കൂടിയിട്ട് ഇതുവരെ തലേന്ന് ഒഴിഞ്ഞു പോകുന്നില്ല. ഒരു കുഞ്ഞിനെ ചുമന്നുകൊണ്ട് അവകാശം പറഞ്ഞ് ഇവിടെ തന്നെ കെട്ടിത്തൂങ്ങി നിൽക്കുക. അങ്ങനെയുള്ളപ്പോൾ മനസ്സിന് ഒരുപാട് വേദനയുണ്ട്, ഒരുപാട് വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് ജയനെയാണ് കാണിക്കുന്നത്. ജമി ജയൻ സ്വാമിയെ ശരണമയ്യപ്പ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനി വന്നു. വാതിലടച്ച് കുറ്റിയിട്ടതിന് ശേഷം ദേവയാനി, ആ എന്നാലും ജയേട്ടാ, നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് ഞാൻ നയനയോട് പറഞ്ഞിട്ടുണ്ട് ആദർശിൻ്റെ മുറിയിലേക്കൊന്നും പോകാൻ പാടില്ല, ആദർശിൻ്റെ മുറിയിൽ നിന്ന് മാറി നിൽക്കണമെന്നൊക്കെ. അതെന്തിനാ ജ ജലജ ജാനകി നീ സോറി ജലജ നീ അങ്ങനെ പറ സോറി ദേവയാനി നീ അങ്ങനെ പറഞ്ഞത്? അത് കേട്ടതും അത് പിന്നെ നാൽപ്പത്തിയൊന്ന് ദിവസമാണ് അയ്യപ്പസ്വാമിയാ, അവരുടെ അടുത്തൊക്കെ എങ്ങനെ വൃത്തിയോടും ശുദ്ധിയോടും കൂടെ പോകണമെന്ന് അവൾക്കറിയില്ലെങ്കിലോ? എൻ്റെ ദേവയാനി, നിന്നേക്കാളും കൂടുതൽ നയനമോൾക്ക്. അങ്ങനെയുള്ളപ്പോൾ നീ നയനമോളെ കുറ്റപ്പെടുത്തിയത് ശരിയായില്ല ദേവയാനി. ഹാ, ഇതിലെന്താ തെറ്റ്? ഞാൻ പറഞ്ഞതുള്ള കാര്യമല്ലേ ദേവയാനി. എനിക്കറിയാം നീ നയനമോളും ആദർശമോനും ഹണിമൂൺ ട്രിപ്പ് പോകാതിരിക്കാനാണ് ഇങ്ങനെ ഒരു നേർച്ച നേർന്നതെന്ന്. എന്തായാലും നീ ചെയ്തത് വലിയ തെറ്റാ ദേവയാനി. നീ ഒന്നോർക്കണം, ഇന്ന് അമ്പലത്തിൽ നിന്നപ്പോൾ നിനക്ക് നല്ല തളർച്ചയുണ്ടായിരുന്നു. വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്തു കൂട്ടരുത്, പാപങ്ങൾ ചെയ്ത് അവസാനം പാപിയായി മാറരുത്. ദേ എപ്പോഴും നീ ഇനി അവരെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ നിന്റെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇടയ്ക്ക് രാത്രി കിടക്കാൻ നേരമൊക്കെ ഓരോ ഗ്ലാസ് പാലൊക്കെ കുടിക്ക്, എന്നാലേ ശരീരത്തിന് ആരോഗ്യം കിട്ടൂ. ഓ പിന്നെ ഇനി എനിക്ക് അതിൻ്റെ കുറവും കൂടി ഉള്ളൂ. ദേ എനിക്ക് ഒരേ ഒരു ആശ്വാസം എപ്പോഴാണെന്നറിയാമോ കിട്ടുന്നേ? അവൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം വലിഞ്ഞു കയറി വന്നവൾ അതേ വഴി തന്നെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോണം. ഒരിക്കലും നയനമോള് വലിഞ്ഞു കയറി വന്നതല്ല, അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം വന്നതാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും നയനമോൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേണ്ട ആവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല ദേവയാനി, നീ ചെയ്തു കൂട്ടുന്നതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും നീ ചെയ്യുന്നത് പാപം ആഹാ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. നിന്നോട് ആരും ക്ഷമിക്കില്ല ദേവയാനി, ആരും. നീ ചെയ്തത് അങ്ങനെ അവരെ അടുപ്പിക്കാതിരിക്കാനാണെങ്കിൽ ഉറപ്പായിട്ടും അയ്യപ്പസ്വാമി നിന്നോട് ക്ഷമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഏ മര്യാദയ്ക്ക് മിണ്ടാതെ വന്ന് കിടന്നുറങ്ങാൻ നോക്ക്. നിൻ്റെ മോൻ നിൻ്റെ മോനെന്ന് നീ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ടല്ലോ. എന്നാൽ ആ മോനൊരു അസുഖക്കാരനായിരുന്നു. ശ്വാസം മുട്ടുകൊണ്ട് നീ അവനെ ഒരുപാട് കഷ്ടപ്പെട്ട് നോക്കിയിട്ടുണ്ട്. ആ കഷ്ടപ്പാടൊക്കെ ഇപ്പം നിനക്ക് ഉണ്ടോ? ഇല്ലല്ലോ. അതിൻ്റെ കാരണം എന്താ? നയനമോള്. അതിനവനിപ്പോൾ ശ്വാസം മുട്ട് വരാറില്ലല്ലോ. ഹ, വരാറില്ലെന്നോ? ആര് പറഞ്ഞു വരാറില്ലെന്ന്? എന്നാ അന്ന് വന്നതിനേക്കാളും കുറവാണെന്നേ ഉള്ളൂ. പക്ഷെ അവന് വരാറുണ്ട്. എന്നാൽ അത് കൂടുതൽ വഷളാകാതെ പിടിച്ചു നിർത്തുന്നത് നയനമോളാ. നയനമോള് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവന് കൊടുക്കുന്നതുകൊണ്ടാണ് ഇന്നും അവൻ നന്നായിട്ട് തന്നെ ജോലി ചെയ്യുന്നതും നല്ല ആരോഗ്യത്തോടെ നടക്കുന്നതും. എൻ്റെ ദേവയാനി നിന്നേക്കാളും മുകളിലാണ് നയനമോൾ ആദർശമോനെ നോക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നീ അവളെ കുറ്റം പറയുന്നത് ശരിയല്ല ദേവയാനി. ഹ, ജയേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവളോടുള്ള ദേഷ്യം എനിക്ക് മാറാൻ പോകുന്നില്ല. എൻ്റെ ദേഷ്യം എന്നും ഇന്നും എപ്പോഴും എപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും. അവളെൻ്റെ ശത്രുവാ, ശത്രു. അങ്ങനെയുള്ളപ്പോൾ അവളെ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാനോ സ്നേഹിക്കാനോ കഴിയില്ല ചേട്ടാ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് ദേവയാനി പോയി കിടക്കുവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക നമ്മുടെ ജയൻ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയെയും അനാമികയുമാണ്. അവളെ കൊല്ലണം അമ്മേ, നമ്മുടെ പായസത്തിൽ വിഷം കലർത്തി അവളെ പായസത്തിൽ വിഷം കലർത്തി തന്നെ കൊല്ലണം. അവൾ ചത്തില്ലെങ്കിലും അവളുടെ കുഞ്ഞെങ്കിലും ചാകണം. ഇനി അവൾ ജീവിച്ചിരിക്കാൻ പാടില്ല. എന്നാലും തെറ്റ് ചെയ്തത് അവളാ. അതെൻ്റെ മുഖത്ത് നോക്കി സമ്മതിച്ചിട്ട് എത്ര നിസ്സാരമായിട്ടാ അവളത് മാറ്റി പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ അവളെ വെറുതെ വിടാൻ പാടില്ല. അവൾ ചാകണം, അവളുടെ വയറ്റിലെ കുഞ്ഞില്ലാതാകണം. ഈ വീട്ടിൽ അവളെ എല്ലാവരും ഉള്ളം കൈ കൊണ്ട് നടക്കുന്നത് ആ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞ് ജീവിക്കാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നൊക്കെ പറയണത് കേട്ടോണ്ട് ജലജ അവിടെ ഒളിഞ്ഞു നിൽക്കുക. ആ മോളെ, എന്തായാലും നിനക്ക് ഈ വീട്ടിൽ നിലനിൽപ്പില്ല എന്നറിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അവളെ ഇല്ലാതാക്കിയിട്ട് തന്നെ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെ എത്രയൊക്കെ ശ്രമിച്ചാലും അവളെയും അവളുടെ കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ കഴിയില്ല. ദൈവം എന്ന് പറഞ്ഞൊരാൾ മുകളിൽ നിന്നും അവരെയൊക്കെ രക്ഷിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ജലജെ, നിങ്ങൾക്ക് എന്തിനാ അങ്ങനെ ഒരു മരുമകളും അതിൻ്റെ കുഞ്ഞും? ഏ സ്വന്തം മോന് തന്നെ അത് അവൻ്റെ കുഞ്ഞാണോ എന്ന് സംശയമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ സ്നേഹിക്കാമോ? ഞാൻ എനിക്ക് സ്നേഹമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ചെയ്താൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരുമല്ലോ എന്നോർത്തിട്ടാ ഒന്നും ചെയ്യാത്തത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ സന്തോഷമേ ഉള്ളൂ. അതാര് കാരണമായാലും. പിന്നെ അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും. അവരറിയാതെ ഇരു ചെവി അറിയാതെ വേണം കാര്യങ്ങൾ കയ്യിലെടുക്കാൻ. എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു നോക്ക് എന്നും പറഞ്ഞ് ജല ജലജ അങ്ങ് പോവുക. ജലജ പോയി കഴുതും. സ്വന്തം അമ്മായി അമ്മായിയമ്മ തന്നെ മരുമകളെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുക്കുക. അതുകൊണ്ട് നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാമേ. ദേ എന്തായാലും നമ്മുടെ പായസത്തിൽ വിഷം കലർത്തി അവളെ വിഷം കലർത്തി തന്നെ കുഞ്ഞിനെ കളയിക്കണം. അവൾ ഈ ജന്മത്തെ പ്രസവിക്കാൻ പാടില്ല. അങ്ങനെ ഒരു ദ്രോ ദ്രോഹം അവളോട് ചെയ്തേ മതിയാകൂ. നമ്മളെ ചതിച്ചവൾക്ക് ഇതിനേക്കാളും വലിയ തിരിച്ചടി കൊടുക്കാൻ വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ മുറിയിൽ ഒറ്റയ്ക്കായി. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഈശ്വര, അയ്യപ്പ, എന്തൊരു കഷ്ടം ഇത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരുന്ന് നയനെ ഫോൺ വിളിക്കുക. ഹായ്, ഇപ്പം ആലോചിച്ചേ ഉള്ളൂ. അപ്പോഴേക്ക് ആദർശേട്ടൻ വിളിച്ചു. ഹലോ ആദർശേട്ടാ, എന്താ ആദർശേട്ടാ ഇത്? അയ്യപ്പസ്വാമിയായിട്ട് ഇങ്ങനെ തെറ്റൊന്നും ചെയ്യാൻ പാടില്ല. ഞാനെന്ത് തെറ്റ് ചെയ്തു? എൻ്റെ ഭാര്യയെ വിളിക്കുന്നത് ഞാൻ ചെയ്യുന്ന തെറ്റാണോ? ഒരിക്കലും അല്ല. പക്ഷെ ഇപ്പോൾ ആദർശേട്ടൻ അയ്യപ്പനാ. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയുള്ള വിളിയൊന്നും വേണ്ട കേട്ടോ. നീ ഇങ്ങോട്ട് വാ നയന, ഇവിടെ വന്നിട്ട് നീ താഴെ കിടക്ക്. അത് കേട്ടതും വേണ്ട വേണ്ട, അതെ ആദ്യം ശബരിമലയ്ക്ക് പോയിട്ട് വാ. ആദർശേട്ടൻ പോയിട്ട് വരുന്നവരെ അങ്ങോട്ട് വരരുതെന്നാ എനിക്ക് വിലക്ക്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ വന്നാൽ ശരിയാവില്ല ആദർശേട്ടാ എന്നൊക്കെ പറയാ. ആ നീ ഇല്ലാത്തത് എനിക്ക് ശ്വാസം മുട്ട്, നീ ഇവിടെ എപ്പോഴും വേണം. ദേ അത് ശ്വാസം മുട്ട് വന്നാൽ വിളിക്കണേ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, സമാധാനമായിട്ട് കിടന്നുറങ്ങാം ആദർശേട്ടാ. ഇല്ല നയനെ, എനിക്കൊരു സമാധാനമില്ല, നീ ഇവിടെ ഇല്ലാതെ എനിക്ക് സമാധാനം ഇല്ല നയനെ എന്നൊക്കെ പറയുക. എന്നാൽ ശരി ഞാൻ വെക്കുമെന്നും പറഞ്ഞ് ആദർശ് ഫോൺ കട്ട് ചെയ്യണ. ഈ സമയം നയന സന്തോഷത്തോടെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.